നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ തൊഴിലാളികളുടെ പ്രതിഷേധം. കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ നൂറ് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. കുടുംബശ്രീയുടെ സഹകരണത്തോടെ പ്രാദേശിക തൊഴിൽമേള. വാർത്തകൾ വിശദമായി. ഇരിങ്ങാലക്കുട നഗരത്തിലെ ബൈപ്പാസ് റോഡ് അടക്കമുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ തൊഴിലാളികളുടെ പ്രതിഷേധം. ബി എം എസ് ഇരിങ്ങാലക്കുട മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂതംകുളം മൈതാനിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സിബി വാസുദേവൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ മേഖലാ treasurer M B Sudheesh, vice president N V Ajay Ghosh, joint secretary A J Ratheesh എന്നിവർ പ്രസംഗിച്ചു. മേഖലാ സെക്രട്ടറി എം കൃഷ്ണകുമാർ സ്വാഗതവും മേഖലാ പ്രസിഡന്റ് റോഷിദ് എടച്ചാലി നന്ദിയും പറഞ്ഞു.
ഏതെങ്കിലും വിഭാഗം തൊഴിലാളികൾ, സാധാരണക്കാർ, കർഷകർ, വ്യാപാരികൾ, വ്യവസായികൾ, സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു വിഭാഗം ജീവനക്കാർക്കോ തൊഴിലാളികൾക്കോ കർഷകർക്കോ ഈ സർക്കാരിന്റെ കീഴിൽ ഞങ്ങൾ സുരക്ഷിതരാണെന്ന് പറയുവാൻ ധൈര്യമുണ്ടോ? ഏതെങ്കിലും വിഭാഗം തൊഴിലാളികൾക്ക് സാധിക്കുമോ? ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളാണ്, വ്യാപാരം നടത്തുന്നവരുണ്ട്, സർക്കാർ ജീവനക്കാരുണ്ട്, എന്നീ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി രാപ്പകൽ ഭേദമന്യേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗം ജീവനക്കാർക്കോ തൊഴിലാളികൾക്കോ സാധാരണക്കാർക്കോ കർഷകർക്കോ വ്യാപാരികൾക്കോ ഈ രാജ്യത്തെ ഭരണത്തിൽ ഞങ്ങൾ സംതൃപ്തരാണെന്ന് പറയുവാൻ സാധിക്കുമോ? എവിടേക്കാണ് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്?
ഈ ഇന്ത്യ മഹാരാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളും നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ അതിഭയങ്കരമായ വികസനവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ കേരളം മാത്രമാണ് കൂപ്പുകുത്തുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ ചുറ്റുമുള്ള സംസ്ഥാനങ്ങൾ പ്രാദേശിക ഭരണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരള കോൺഗ്രസ് irinjalakuda നിയോജക മണ്ഡലത്തിൽ നൂറ് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ആവശ്യമായ തയ്യാറെടുപ്പ് നടത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് Kerala Congress deputy chairman advocate Thomas Unniyadan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ കുടുംബ സംഗമം ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച ആളൂരിലും നൂറാമത്തെ കുടുംബ സംഗമം ഒക്ടോബർ പന്ത്രണ്ടിന് കാട്ടൂരിലുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സേതു മാധവൻ പറയംവളപ്പിൽ, ടൗൺ മണ്ഡലം വൈസ് പ്രസിഡന്റ് ലാസർ കോച്ചേരി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
irinjalakuda നിയോജകമണ്ഡലത്തിൽ നൂറ് കുടുംബ സംഗമങ്ങൾ നടത്തുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി അവസാനിക്കുന്ന തരത്തിലാണ് നൂറ് കുടുംബ സംഗമങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടി ആവിഷ്കരിച്ചിട്ടുള്ളത്. irinjalakuda നിയോജകമണ്ഡലത്തിൻ്റെ ഏറ്റവും കിഴക്കേറ്റത്തായിട്ടുള്ള ആളൂർ പഞ്ചായത്തിൽ ശ്രീ ജോബി കുറ്റിക്കാടിൻ്റെ വസതിയിൽ ആരംഭിക്കുന്ന കുടുംബസംഗമം ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നിയോജകമണ്ഡലത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറ് അറ്റത്തുള്ള പഞ്ചായത്തായിട്ടുള്ള കാട്ടൂർ പഞ്ചായത്തിൽ മുനയത്ത് അഷറഫ് പാല്യത്താഴത്തിൻ്റെ വസതിയിൽ കൂടുന്നതോടുകൂടി ആണ് സമാപിക്കുന്നത്.
irinjalakuda നഗരസഭ സംസ്ഥാന സർക്കാരിന്റെയും വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെയും ഭാഗമായി കുടുംബശ്രീയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പ്രാദേശിക തൊഴിൽമേള കർമ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുനിസിപ്പൽ ടൗൺ ഹാളിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ Feni Ebin Vellanikkaran, Jaison Parekkadan, advocate Jisha Joby, parliamentary party ലീഡർമാരായ Sonia Giri, Alphonsa Thomas, P T George, Kudumbashree C D S ചെയർപേഴ്സൺമാരായ പുഷ്പാവതി P K, Shailaja ബാലൻ എന്നിവർ ആശംസകൾ നേർന്നു. നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക് സ്വാഗതവും ജോബ് സ്റ്റേഷൻ കൺവീനറും സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുമായ അനിൽ കെ ജി നന്ദിയും പറഞ്ഞു.
അന്വേഷകരാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുപ്പതിൽ പരം സ്ഥാപനങ്ങളും തൊഴിൽ ദാതാക്കളായും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൊ- ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് ഇത് നടത്തുന്നത് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുക എന്ന ഉദ്ദേശം, സംസ്ഥാനത്തൊട്ടാകെ ഒരു ലക്ഷം പേർക്ക് ജോലി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പം നമ്മുടെ വൈസ് ചെയർമാനും ഒക്കെ പറഞ്ഞു, ഇത് നേരിട്ടുള്ള സെലക്ഷനാണ്. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു സബ് ഏജന്റോ ഒരു ഏജന്റോ ഒന്നുമില്ല. ഡയറക്റ്റാണ് നിങ്ങളുടെ സെലക്ഷൻ കിട്ടുക. അപ്പോൾ ഈ ഇന്റർവ്യൂവിലൊക്കെ നിങ്ങൾ പാസ്സായാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി ഉറപ്പ്. ഇനി ഇതിന്
ബക്കറ്റ് കെണി ഉപയോഗിച്ച് പൊതുജനാരോഗ്യത്തിനും കൃഷിക്കും ഗുരുതര ഭീഷണി ഉയർത്തുന്ന ആഫ്രിക്കൻ ഒച്ചുകളെ കീഴ്പ്പെടുത്താമെന്ന് പഠനം. ആഫ്രിക്കൻ ഒച്ചുകളുടെ വ്യക്തിത്വ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് തൃശൂർ വിമല കോളേജ് ജന്തുശാസ്ത്ര വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി ഷീബ, ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ജൈവ വൈവിധ്യ ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ എ വി സുധികുമാർ, ഗവേഷണ വിദ്യാർത്ഥിനിയായ എം എസ് വിനീത എന്നിവർ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. ഒരു ബക്കറ്റിൽ കേബേജിന്റെ ഇലകളും അതിന് താഴെ കോപ്പർ സൾഫേറ്റ് വെള്ളവും ഒഴിച്ച് ബക്കറ്റിന്റെ ഇരുവശത്തും ചതുരത്തിൽ ദ്വാരമിട്ട് ബക്കറ്റിന്റെ മുകൾ ഭാഗം മൂടിവെച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം തുറന്നപ്പോഴാണ് വ്യത്യസ്ത വ്യക്തിത്വ വിശേഷതകൾ പുലർത്തുന്നതായിട്ടു കൂടി ആഫ്രിക്കൻ ഒച്ചുകൾ ചത്ത് കിടക്കുന്നതായി കണ്ടത്. വ്യത്യസ്തങ്ങളായ വ്യക്തിത്വ വിശേഷതകൾ പുലർത്തുന്ന ആഫ്രിക്കൻ ഒച്ചുകളുടെ ഈ സ്വഭാവം അവയെ പിടികൂടുന്നതിനായി ഉപയോഗിക്കുന്ന ബക്കറ്റ് കെണിയിലേക്കുള്ള പ്രവേശനത്തെ സ്വാധീനിക്കുന്നില്ല എന്നതാണ് മുഖ്യമായ കണ്ടെത്തൽ. ബക്കറ്റ് കെണി പക്ഷപാതരഹിതമായ മാർഗമാണെന്നും എല്ലാ ജീവിത ഘട്ടങ്ങളിലൂടെയുള്ള ഒച്ചുകളെയും പിടികൂടാൻ കഴിയുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. പെരുമാറ്റ ശാസ്ത്രത്തെ ആധാരമാക്കി നടത്തിയ ഈ പഠനം ആഗോളതലത്തിൽ പ്രസിദ്ധമായ ഇക്കോളജി ആൻഡ് ഇവല്യൂഷൻ എന്ന ശാസ്ത്ര മാസികയുടെ അവസാന ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ലോക പ്രശസ്ത പ്രസിദ്ധീകരണ കമ്പനിയായ ടൈലർ ആൻഡ് ഫ്രാൻസിസ് ആണ് ഈ ശാസ്ത്ര മാസിക പ്രസിദ്ധീകരിക്കുന്നത്. ദേശീയ ശാസ്ത്ര വ്യാവസായിക കൗൺസിലിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പഠനം നടത്തിയത്. കര ഒച്ചുകളുടെ വ്യക്തിത്വ സവിശേഷതയെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ പഠനവും ആഗോളതലത്തിൽ മൂന്നാമത്തെ പഠനവുമാണ്. ഈ പഠനത്തിന് സൗത്ത് ഏഷ്യൻ മലകൊലോജി കോൺഫറൻസിൽ മികച്ച പ്രബന്ധത്തിനുള്ള അവാർഡും വിനീതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇറിഡിയം തട്ടിപ്പ്: ആലപ്പുഴ സ്വദേശിനികളുടെ ഒന്നര കോടി രൂപയോളം നഷ്ടപ്പെട്ടതായി പരാതി. നൂറോളം പേരിൽ നിന്നായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒന്നര കോടി രൂപയോളം ഇരിങ്ങാലക്കുട സ്വദേശികളായ റോഷൻ, സുഷി, അമ്മിണി എന്നിവരടങ്ങിയ ഏഴംഗ സംഘം തട്ടിയെടുത്തതായി കാണിച്ചാണ് ആലപ്പുഴ സ്വദേശിനികൾ ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്.
വാടാനപ്പള്ളിയിലെ നല്ലച്ചൻകാവ് ക്ഷേത്രത്തിൽ താഴികക്കുടത്തിൽ ഇറിഡിയമുണ്ടെന്നും ഇത് അമേരിക്കൻ സർക്കാരിന് വിറ്റതാണെന്നും വിൽപ്പന തുകയായ നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം കോടി ഡോളർ റിസർവ് ബാങ്കിൽ ഉണ്ടെന്നും പതിനായിരം രൂപ നൽകിയാൽ ഒരു കോടി രൂപയായി തിരിച്ച് നൽകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു പണം തട്ടിയതെന്ന് ചേർത്തല വയലാർ കൊട്ടാരത്തിൽ വീട്ടിൽ ജിഷമോൾ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. തന്റെ പരിചയത്തിലുള്ള നിരവധി പേരിൽ നിന്നും ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ജിഷമോൾ പറഞ്ഞു.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ചെയ്ത് ഞങ്ങളെ ഈ മാനസികമായിട്ട് ഇപ്പോൾ ഞങ്ങൾ തകർന്നിരിക്കുവാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളിവിടെ ഒരു പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാണ്, ഞങ്ങളെ കൊന്നുകളയും, അത്രത്തോളമുള്ള കൊട്ടേഷൻ റോഷൻ ഉണ്ടെന്നാണ് റോഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം റോഷന്റെ കയ്യിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ മന്ത്രിമാരടക്കം റോഷന്റെ കയ്യിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്കൊക്കെ മുകളിൽ പിടി ഇവർക്കൊക്കെ മുകളിൽ പിടിയുള്ള ആൾക്കാരെല്ലാം ഇവരുടെ കൂടെയുണ്ട്. കാരണം ഇതിനകത്തുള്ളത് സജീവ സ്വാമി, ഹരിനാരായണ സ്വാമി, ഇവരുടെയൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സിന്റെ പുറത്ത് മാത്രം ഇവരെയൊക്കെ പോലെയുള്ള വലിയവന്മാര് നിന്നുകൊണ്ട് ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിച്ചതിന്റെ പേരിൽ മാത്രമാണ് ഞങ്ങളെല്ലാവരും ഈ പാവങ്ങളെ അവർ ഈ ചതിയിൽ വീണിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ടോ എന്ന് നിങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ടത്. കാരണം
ഇതിനകത്ത് പറ്റിയത് എന്താണെന്ന് അറിയാമോ? ഇതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് മേ മേൽക്കര നിൽക്കുന്ന നിൽക്കുന്നവരും അതുപോലെ തന്നെ കഴിഞ്ഞാൽ ജോലിയൊക്കെ നല്ല വക്കീലന്മാരുണ്ട്, പിന്നെ ഡോക്ടർമാരുണ്ട്, പിന്നെ എല്ലാവരും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
ഡോക്ടർമാരുണ്ട്, ഇൻകം ടാക്സ് ഓഫീസർമാരുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ അടുത്ത്.
അവരിങ്ങനെ പോയൊരു ചതിയിൽ വീണെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പോയ കാശ്. പക്ഷെ ഞങ്ങൾ പാവപ്പെട്ടവരാണ്.
ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ പറയും
ഞങ്ങൾ പലിശക്കെടുത്തതും സ്വർണം പണയം വയ്ക്കുകയും വിൽക്കുകയൊക്കെ ചെയ്ത പൈസയാണ്. ഞങ്ങൾക്ക് നാണക്കേടൊന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ കടബാധ്യതകൾ തീരാനും ഒരു കൊച്ചു വീടുണ്ടാക്കാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഫണ്ട് അത് സർക്കാർ അനുവദിച്ച് കിട്ടുന്നതാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആർ ബി ഐ ബാങ്കിൽ കിടക്കുന്ന പൈസയാണ്, നമുക്ക് ബാങ്ക് വഴിയേ വരുവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു ഇരട്ടിപ്പോ തട്ടിപ്പോ ആണെന്നല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങി വന്നത്.
പറയാനായിട്ട് അത് തന്നെ ഇറങ്ങി വന്നു. അല്ലെ ഞങ്ങൾ വരത്തില്ലായിരുന്നു.
പക്ഷേ ഇവൻ നമ്മൾ ചതിക്കുകയാണെന്ന് മനസ്സിലായത് കൊണ്ട് ഞങ്ങളിപ്പോൾ ഇത് പുറത്ത് ആൾക്കാരോട് പറയാൻ ഞങ്ങൾ തയ്യാറായി.
ഇങ്ങനെ ചതിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആണെന്നല്ലേ പറഞ്ഞത്.
ഇനി ആരും ഇതുപോലെ ചതിക്കപ്പെടരുത്. പക്ഷെ കാശുള്ളവർ വമ്പന്മാർ ഇപ്പോഴും അവർക്ക് ആ നാണക്കേട് ഭയന്ന് അവർ മാറി നിൽക്കുകയാണ്. പക്ഷെ അത് തന്നെയാണ് ഈ ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റും. ആ നമ്മളുടെ ആ അഭിമാനക്ഷതമുണ്ടല്ലോ, അതാണ് ഇവർ വിറ്റ് കാശുണ്ടായിക്കൊണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല. കാരണം ഞങ്ങൾ ആർക്കൊന്നും പിടിച്ചു പറിച്ച പൈസയല്ല, ഞങ്ങൾ കടം മേടിച്ച് പലിശക്കെടുത്ത് കഷ്ടപ്പെട്ട പൈസയാണ്.
ഞങ്ങൾ കഷ്ടപ്പെട്ടതാണ്. ഞങ്ങൾ വിശ്വസിപ്പിച്ചെടുക്കായിരുന്നു ഞങ്ങളെ ഞങ്ങളെ ഇതിനകത്തേക്ക്.
അതുകൊണ്ടാണ് ഞങ്ങൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
വിദ്യാർത്ഥി ഹൃദയങ്ങളിൽ ദേശീയബോധം ജനിപ്പിച്ച് ദേശാഭിമാനം ഉണർത്തി ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് വിദ്യാനികേതനിൽ രംഗരേസ്. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ക്രൈസ്റ്റ് വിദ്യാനികേതൻ സംഘടിപ്പിച്ച കളേഴ്സ് ഓഫ് ഇന്ത്യ പ്രോഗ്രാം ശ്രദ്ധേയമായി. ഒന്ന് രണ്ട് ക്ലാസുകളിലെ മുന്നൂറ്റി എഴുപതോളം കുരുന്നുകളെ അണിനിരത്തി ഭാരതത്തിന്റെ വ്യത്യസ്ത സംസ്കാരങ്ങളും സംസ്ഥാനങ്ങളുടെ വൈവിധ്യവും ഐക്യവും ക്രൈസ്റ്റ് വിദ്യാനികേതൻ ഓഡിറ്റോറിയത്തിൽ വർണ്ണാഭമായി അരങ്ങേറി.
Retired Subedar Varghese P A, Vincent P P എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Christ Vidyanikethan principal Father Joy Alappat, manager Father Joy Peenikkaparambil, P T W A president Rejin Palathingal, staff coordinator Deena Thomas എന്നിവർ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസമാണ് സ്വാതന്ത്ര്യദിനം. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം അവസാനിച്ചു. എന്നിരുന്നാലും അത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചില്ല, ഇവിടെ സാധിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞങ്ങളെ സർവീസിൽ നിന്ന് വിരമിച്ചവരെ ആദരിക്കാനും അതുമാതിരി തന്നെ ഞങ്ങളോട് കാണിച്ച ബഹുമാനത്തിനും എല്ലാത്തിനും ഇവിടെ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ സ്കൂളിൻ്റെ ക്രൈസ്റ്റ് വിദ്യാനികേതന്റെ ഒരുപാട് പുരോഗതിക്കായി പ്രവർത്തിച്ച നമ്മുടെ ജോയ് ആലപ്പാട്ടച്ചനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിച്ചുകൊള്ളുന്നു. ജോയ് അച്ഛൻ വന്നതിന് ശേഷം ഒത്തിരി കാര്യങ്ങൾ പുരോഗതികളുണ്ടായിട്ടുണ്ട്. അതുമാതിരി തന്നെ വളരെ കാര്യങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാനിവിടെ പരിസരവാസി തന്നെയാണ്. എൻ്റേതായിട്ട് എട്ട് കൊച്ചുമക്കൾ ഈ സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. റിലേ.
യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂർ എറിയാട് സ്വദേശി കൈമാപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിഷ്ണുവിനെയാണ് Irinjalakuda police station house officer M S ഷാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കരൂപ്പടന്ന സ്വദേശി വാക്കാട്ട് വീട്ടിൽ വിനീഷിനാണ് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റത്. കരൂപ്പടന്ന സ്കൂളിൽ നിന്നും കുട്ടിയെ കൊണ്ടുപോകുന്നതിനായി എത്തിയ സമയത്ത് ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ അമിത വേഗത്തിൽ ഓടിച്ചു വരുന്നത് കണ്ട് പതുക്കെ പോകാൻ ആവശ്യപ്പെട്ടതിലുള്ള വൈരാഗ്യത്തിലാണ് പ്രതി വിനീഷുമായി തർക്കത്തിലേർപ്പെടുകയും ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയും ചെയ്തത്. ഡൽഹിയിൽ വെച്ച് നടക്കുന്ന സുബ്രതോ കപ്പ് ഇന്റർനാഷണൽ ടൂർണമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന Avittathur L B S M higher secondary school team quarter ഫൈനലിൽ പ്രവേശിച്ചു. ഉത്തരാഖണ്ഡിനെതിരെ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചാണ് പൂൾ ചാമ്പ്യന്മാരായി ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.